B J പിയുടെ എ ക്ലാസ് മണ്ഡലമായി കരുതപ്പെടുന്ന മണ്ഡലമാണ് കാസർഗോഡ് മഞ്ചേശ്വരം നിയോജക മണ്ഡലം. മുൻപ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ ഏതാണ്ട് കപ്പിനും ചുണ്ടിനുമിടയിലായിരുന്നു ബി ജെ പിക്ക് ആ മണ്ഡലം നഷ്ടമായിട്ടുള്ളത്. നേരത്തെ K Surendran, B J P നേതാവ് കെ സുരേന്ദ്രന് വെറും എൺപത്തിയൊൻപത് വോട്ടുകൾക്ക് തോൽക്കേണ്ടി വന്ന ഒരു സാഹചര്യമൊക്കെ മഞ്ചേശ്വരത്തുണ്ടായിരുന്നു. ഇത്തവണയും കെ സുരേന്ദ്രന്റെ പേര് തന്നെയാണ് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഞ്ചേശ്വരത്ത് ഉയർന്നു കേൾക്കുകയും ചെയ്യുന്നത്. അതിനിടയിലാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ എസ് I ആറിന്റെ മറവിൽ മഞ്ചേശ്വരത്ത് വലിയ രീതിയിലുള്ള വോട്ട് ചോരി നടക്കുന്നുണ്ട് എന്ന ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് U D F. A K M Ashraf M L എയും യു ഡി എഫുമാണ് ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ഏതാണ്ട് വിവിധ വാർഡുകളിലായി നിരവധി പേരെ ഫോം സെവൻ ഉപയോഗിച്ചുകൊണ്ട് വോട്ട് വെട്ടാൻ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില പ്രത്യേക സമുദായക്കാർ, മുസ്ലിം വിഭാഗക്കാരെ ലക്ഷ്യമിട്ടുകൊണ്ട് അവർക്കെതിരെ അപേക്ഷ നൽകുന്നു. ഫോം സെവൻ ഉപയോഗിച്ച് അവരുടെ പേര് വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യണമെന്ന് ബി ജെ പി ജില്ലാ സെക്രട്ടറി തന്നെ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇതിനെതിരെയാണ് ജില്ലാ കളക്ടർക്കുൾപ്പെടെ A K M Ashraf M L A പരാതി നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ ഹിയറിംഗിന് ഈ പറഞ്ഞ ആളുകളെ ഹിയറിംഗിനുൾപ്പെടെ എത്തിച്ചുകൊണ്ടാണ് അദ്ദേഹം പ്രതികരണം നടത്തിയിട്ടുള്ളത്. ഇവരൊക്കെ ഇന്ത്യൻ പൗരന്മാരല്ല എന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു ബി ജെ പി പരാതി നൽകിയത്. എന്നാൽ ഇവരൊക്കെ ഇവിടെയുള്ളവരാണ് എന്ന് തെളിയിക്കുന്ന തരത്തിൽ അദ്ദേഹം രംഗത്ത് വരികയും വെളിപ്പെടുത്തൽ നടത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അവിടെ നടക്കുന്നത് ഒരു തെരഞ്ഞെടുപ്പ് അട്ടിമറിയാണോ എന്നാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. Pramod sir, A K M Ashraf M L A ഉന്നയിക്കുന്ന കാര്യങ്ങൾ ഓരോരുത്തരെയും അവിടെ എത്തിച്ചുകൊണ്ട്, ഹിയറിംഗിന് എത്തിച്ചുകൊണ്ടാണ് ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുള്ളത്. യഥാർത്ഥത്തിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുള്ള നീക്കമാണോ ബി ജെ പി നടത്തുന്നത്?
ദിവ്യ, അവിടെ അവിടെ നിന്നല്ല, പല സ്ഥലത്തു നിന്നും നമുക്ക് ധാരാളമായിട്ട് പരാതികൾ ഇങ്ങനെ വരുന്നുണ്ട് എസ് ഐ ആർ ആയിട്ട് ബന്ധപ്പെട്ട്. പക്ഷേ മഞ്ചേശ്വരത്തെ ഒരു സ്ഥിതി നമ്മൾ സവിശേഷമായി കാണണമെന്ന് തന്നെയാണ് എനിക്കും തോന്നുന്നത്. കാരണം അവിടെ ഈ മഞ്ചേശ്വരം മണ്ഡലത്തിൻ്റെ അങ്ങേയറ്റത്ത് നമ്മുടെ അതിർത്തി, അതായത് കേരള അതിർത്തി വരെയുള്ള ഭാഗങ്ങൾ ഉണ്ടല്ലോ, തലപ്പാടി വരെയുള്ള. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് സാധാരണഗതിയിൽ ധാരാളം വോട്ടർമാരെ ഇങ്ങോട്ട് ചേർക്കുന്നതായിട്ട് പണ്ട് മുതലേ ആരോപണങ്ങൾ ഉണ്ടാവാറുണ്ട്. അതിൽ കുറേയൊക്കെ വസ്തുതയുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതായത് ബി ജെ പി ആണതിന് കൂടുതലും ശ്രമിക്കുക. കർണാടകത്തിൽ താമസിക്കുന്ന ആളുകളെ കൊണ്ടുവന്ന് ഇപ്പുറത്ത് വോട്ട് ചേർക്കുക, എന്നിട്ട് അവരെ വോട്ട് ചെയ്യിപ്പിക്കുക. അത് അതിൽ നല്ല തോതിൽ അവർക്ക് വോട്ട് ആ നിലയ്ക്ക് അവർക്ക് കിട്ടുന്നുണ്ട് എന്നൊരു ഒരു ഒരു കഥ നേരത്തെ തന്നെയുണ്ട്. അപ്പോൾ അത് ഈ എസ് ഐ ആർ വന്നതോടുകൂടി അതിനൊരു തടയിടാൻ സാധ്യതയുണ്ട്. കാരണം കേരളത്തിൽ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ നടക്കുമോ എന്നറിയില്ല. ഈ തെരഞ്ഞെടുപ്പിൽ അവർക്ക് കേരളത്തിൽ വോട്ടുണ്ടെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ അവർക്ക് കർണാടകത്തിൽ വോട്ട് ചെയ്യാൻ കഴിയില്ല എന്ന സംഗതി വരും. കാരണം അവിടെയും എസ് ഐ ആർ നടത്തി വന്നു കഴിഞ്ഞാൽ അപ്പോൾ രണ്ടിടത്തും വോട്ട് സാധ്യമല്ല എന്നുള്ളൊരു സംഗതി അവിടെ ഉണ്ടാവും. അതുകൊണ്ട് അവർ ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പിൽ ഇവിടെ വോട്ട് ചേർക്കാൻ സാധ്യതയില്ല എന്നുള്ള ഒരു ഒരു കാര്യം നിൽക്കുന്നുണ്ട്. അത് മഞ്ചേശ്വരത്തെക്കുറിച്ച് നമുക്ക് പൊതുവിൽ അറിയാവുന്നൊരു കാര്യമാണ്. അപ്പോൾ ആ ഒരു പ്രശ്നം അവിടെ നിൽക്കും നിൽക്കവേ തന്നെയാണ് അത് എസ് ഐ ആറിനെ കൊണ്ട് ഒരുപക്ഷെ ഉണ്ടാകാൻ പോകുന്നൊരു ഒരു ഗുണമായിട്ട് ഒരുപക്ഷെ അവിടുത്തുകാർ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ അതേസമയം തന്നെ ഈ ഒരു പ്രശ്നം പരിഹരിക്കുന്നതിനും അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ ഭൂരിപക്ഷം ഈ ചെറിയ നേരിയ ഭൂരിപക്ഷത്തിൽ ആദ്യം എൺപത്തൊമ്പതായിരുന്നെങ്കിൽ പിന്നീട് ഇപ്പോൾ ഇപ്പോൾ അത് എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് അങ്ങനെ എന്തോ ആണ്. അപ്പോൾ ആ ഒരു കണക്ക് ഒന്ന് ഒപ്പിച്ചെടുക്കാൻ വേണ്ടി അവർ തീവ്ര ശ്രമം അവിടെ നടത്തുന്നുണ്ട് എന്നുള്ള പൊതുവായിട്ടുള്ള ഒരു അറിവ് അവിടെയുണ്ട്. ഞാനിത്തവണ ആ ഭാഗത്ത് പോയ സമയത്ത് കാസർഗോഡ് പോയി സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന ആളുകളുമായിട്ട് സംസാരിക്കുന്ന സമയത്തൊക്കെ കിട്ടിയൊരു സംഗതി അത് തന്നെയാണ്. വളരെ വളരെ ശക്തമായി തന്നെ അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്. അവിടെ നമ്മൾ കണ്ടത് AKM ashraf എന്ന എം എൽ എ വളരെ കാര്യമായി തന്നെ അതിൽ ഇടപെടുകയും അദ്ദേഹം അത് ചെറുക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അത് അഭിനന്ദനാർഹമാണ്. കാരണം വെച്ചാൽ എപ്പോഴും ഇത്തരം കാര്യങ്ങളിൽ രാഷ്ട്രീയ നേതാക്കളും ജനപ്രതിനിധികളും നേരിട്ട് ഇടപെട്ടില്ലെങ്കിൽ അത് വല്ലാത്ത പ്രശ്നങ്ങളിലേക്ക് പോകും. പക്ഷേ ഇവിടെ നോക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഈ ഫോം സെവൻ എന്ന് പറയുന്ന ഒരു ഒരു ഓപ്ഷൻ, ആ ഓപ്ഷൻ്റെ ഒരു ഒരു അങ്ങേയറ്റത്തെ ഒരു ജനവിരുദ്ധത അല്ലെങ്കിൽ ഒരു അങ്ങനെ ഒരു ഓപ്ഷൻ എത്ര കണ്ട് നമ്മുടെ തന്നെ ഈ സാർവജനീനമായ വോട്ടവകാശം എന്നുള്ള ആ സംഗതിയെ എത്ര കണ്ട് അത് ഹനിച്ചു കളയുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് നോക്കേണ്ട ഒരു കാര്യം. ഇപ്പോൾ ഈ ഗൗതം ഭാട്ടിയെ പോലെയൊക്കെയുള്ള വലിയ നിയമജ്ഞരൊക്കെ അതിനെക്കുറിച്ച് പറഞ്ഞത് നൊട്ടോറിയസ് ആണെന്നാണ്. അതിനെക്കുറിച്ച് തന്നെ പറഞ്ഞത് നൊട്ടോറിയസ് ഫോം ഫോം സെവൻ എന്നാണ്. അപ്പോൾ അതെന്തുകൊണ്ടാണ്? അത് തന്നെ ഒരു ഇതാണ്. കാരണം വെച്ചാൽ എൻ്റെ മണ്ഡലത്തിൽ എൻ്റെ ബൂത്തിൽ വേറൊരാളുടെ വോട്ട് വെട്ടിക്കളയണമെന്ന് പറഞ്ഞ് എനിക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാം, മറ്റൊരാളുടെ വോട്ട് ഇല്ലാതാക്കാൻ എനിക്ക് പിന്നെ അയാളുടെ ബാധ്യതയായി അത് അല്ല ഞാൻ അവിടെ തന്നെയുള്ള ആളാണെന്നും എനിക്ക് വോട്ടവകാശമുണ്ട് എന്നും തെളിയിക്കേണ്ടത് അയാളുടെ ബാധ്യതയായി. അപ്പോൾ അങ്ങനെ ഒരു ഓപ്ഷൻ തന്നെ സത്യത്തിൽ അത് ഈ ഏറ്റവും വലിയൊരു ചതിയാണ് എന്നുള്ള നിലയിലാണ് വലിയ ഭരണഘടനാ വിദഗ്ധർ തന്നെ കാണുന്നത്. അവിടെയാണ് നമ്മൾ ഈ ഇത് ഉപയോഗിച്ചുകൊണ്ട് ഈ സന്ദർഭത്തിൽ പിന്നെ ഇങ്ങനെയൊരു നീക്കത്തിലേക്ക് ബി ജെ പി പോകുന്നത് കാണുന്നത്. ഇവിടെ ഈ ഫോൺ ഫോം സെവൻ്റെ കാര്യത്തിൽ മാത്രമല്ല, എസ് ഐ ആറിൻ്റെ തന്നെ ഭരണഘടനാപരമായ സാധുതയെക്കുറിച്ച് ധാരാളം സംശയങ്ങൾ നിലനിൽക്കുന്ന ഒരു സമയമാണ്. അതിലേറ്റവും കൂടുതൽ അതിൻ്റെ പ്രശ്നം നിൽക്കുന്നത് എന്ന് പറയുന്നത് ഈ സിറ്റിസൺഷിപ്പുമായിട്ട് ബന്ധം, പൗരത്വമായിട്ട് ബന്ധപ്പെട്ടും അതുപോലെ തന്നെ വോട്ടവകാശം നമ്മൾ തെളിയിക്കണം, എനിക്ക് വോട്ടവകാശമുണ്ട് എന്നുള്ളത് നമ്മൾ രേഖാമൂലമുള്ള എല്ലാ സംഗതികളും കൊടുത്ത് നോട്ടീസ് അയക്കുമ്പോൾ അവിടെ പോയി എന്ന് വെച്ചാൽ പ്രത്യേക സാഹചര്യങ്ങളിലൊക്കെ അങ്ങനെ വേണ്ടി വരുന്നു എന്നുള്ളതാണ്. ഇതിൻ്റെ ഇത് രണ്ടും തന്നെ കോൺസ്റ്റിറ്റ്യൂഷണലി നിലനിൽക്കുന്നതല്ല എന്നുള്ള പൊതു അഭിപ്രായം ഭരണഘടനാ വിദഗ്ധർക്കുണ്ട്. അതേസമയം സുപ്രീം കോടതി ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് നടക്കട്ടെ, ഇതിനെ തടസ്സപ്പെടുത്താൻ പാടില്ല, ഇത് എന്ത് തന്നെയാലും ഇതിൻ്റെ പിന്നെ അതിൻ്റെ ആ പ്രക്രിയ അതിൻ്റെ ഘട്ടം പൂർത്തിയാക്കട്ടെ എന്ന നിലയിലാണ്. അതിനെക്കുറിച്ച് വിമർശനം ധാരാളമായി നിലനിൽക്കെ തന്നെ ഈ പ്രോസസ്സ് എന്ന് പറയുന്നതിനെ അങ്ങേയറ്റത്തെ സംശയത്തോടെ തന്നെയാണ് ഇപ്പോഴും വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇന്നിപ്പോൾ എം എ ബേബി കത്തെഴുതിയിട്ടുണ്ട്, അത് തുടരാൻ പാടില്ല എന്ന നിലയിലുള്ള സംഗതികൾ. അപ്പോൾ രാഷ്ട്രീയ നേതൃത്വം തന്നെ സംശയത്തോടെ കാണുന്നു. എന്താണ് അതിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നം?
അതിനൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഇപ്പോൾ നേരത്തെ ഉണ്ടായിട്ടുള്ള കേസുകളിലൊക്കെ തന്നെ സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, നമുക്ക് നമ്മുടെ ജനതയെ സംശയിക്കാൻ പറ്റില്ല വെറുതെ എല്ലാവരെയും. അതായത് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന എന്താണ്, വോട്ടവകാശം ആർക്കുമില്ല, ബേസിക്കലി ആർക്കും ബേസിക്കലി വോട്ടവകാശമില്ല, ഓരോരുത്തരായി വോട്ടവകാശം നേടിയെടുക്കുകയാണ്. ഇപ്പോൾ കേരളത്തിൽ അതാണല്ലോ എസ് ഐ ആർ നടക്കുന്നിടത്തെല്ലാം നമ്മൾ പുതുതായി വോട്ടവകാശം നേടിയെടുക്കുകയാണ്. എല്ലാവരും ഈ ഫോം പിന്നെ ഈ എന്യൂമറേഷൻ്റെ ഭാഗമായി പിന്നെ അതിന് വഴിപ്പെടേണ്ടതുണ്ട്. അപ്പോൾ മൊത്തത്തിൽ വോട്ടവകാശമില്ലാത്തൊരു ജനതയുടെ വോട്ടവകാശം ഓരോരുത്തരായി സ്ഥാപിക്കുന്ന പ്രക്രിയയാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായില്ലേ? അങ്ങനെ വരുമ്പോൾ സത്യത്തിൽ അത് ഒരു പ്രദേശത്തേക്കോ അല്ലെങ്കിൽ ഒരു ലിമിറ്റഡ് ആയിട്ടുള്ള ഇൻഡിവിജ്വൽസിനോ ഇടയിൽ മാത്രം ഓരോ ഇൻഡിവിജ്വലും എന്തുകൊണ്ട് അയാളുടെ വോട്ടവകാശം സംശയിക്കപ്പെടുന്നു എന്നതിന് തെളിവ് സഹിതം അത് വെളിപ്പെടുത്താൻ പിന്നെ ഇലക്ഷൻ കമ്മീഷൻ ഉത്തരവാദിത്തപ്പെട്ടിട്ടുണ്ടെന്നുള്ളതാണ് സത്യം. ഓരോരുത്തരെയും എന്തുകൊണ്ട് ഇപ്പോൾ ദിവ്യയുടെ വോട്ടവകാശം ഇലക്ഷൻ കമ്മീഷൻ എന്തുകൊണ്ട് സംശയിക്കുന്നത് സംശയിക്കുന്നുണ്ട് എന്നതിന് കാരണം വേണം. ഇവിടെ പകരം എന്താ സംഭവിക്കുന്നത്? അങ്ങോട്ട് തീരുമാനിച്ച് നിങ്ങൾക്ക് വോട്ടവകാശമില്ല എന്ന് സ്വയമേവ തീരുമാനിച്ച് നിങ്ങളുടെ വോട്ടവകാശം വീണ്ടും ഉണ്ടാക്കിയെടുക്കുകയാണ്. മനസ്സിലായില്ലേ? അത് ഇതിൻ്റെ ഒരു ഇൻവേർഷൻ, അതായത് യഥാർത്ഥത്തിൽ നടക്കേണ്ട ഒരു അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷണലി നമുക്ക് നൽകപ്പെട്ടിട്ടുള്ള ഈ അവകാശത്തിൻ്റെ ഒരു ഇൻവേർഷനായിട്ടാണ് അതിനെ ഭരണകർത്ത ഭരണഘടനാ വിദഗ്ധർ കാണുന്നത്. അതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഇത് കോടതിയിൽ അന്തിമമായി നീതിപൂർവകമായി അത് കൈകാര്യം ചെയ്യപ്പെടുകയാണെങ്കിൽ അന്തിമമായി ഒരിക്കലും നിലനിൽക്കാത്ത ഒരു പ്രക്രിയയാണ് എസ് ഐ ആർ എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ അത് ഇപ്പോൾ പിന്നെ എത്രയോ പേര് ഭരണഘട ഭരണഘടനാ വിദഗ്ധരുടെ അക്കാര്യത്തിലുള്ള അഭിപ്രായങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞു. എന്നിട്ടും നമ്മളിപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഇത് പൂർത്തിയാക്കൂ. ഇത് പൂർത്തിയാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ സംഭവിക്കുന്നത് എന്താണ്? അതിനിടയിൽ നടന്നിരിക്കുന്ന എല്ലാ കാര്യങ്ങളും സത്യത്തിൽ അത് പിന്നെ ന്യായീകരിക്കപ്പെടുകയും ജസ്റ്റിഫൈ ചെയ്യപ്പെടുകയും ചെയ്യും. അപ്പോൾ ഇതിൽ പിന്നെ അത് നമുക്ക് ഈ പിന്നെ എന്താ പറയുക, നേരത്തെ അതിനൊരു ഇത് കൊടുത്തുകൊണ്ട് അതിനെ ചോദ്യം ചെയ്യാനുള്ള അവകാശമൊന്നുമില്ല. ഇപ്പോൾ ഈ ആധാറിൻ്റെയൊക്കെ കാര്യത്തിൽ സംശയി പിന്നെ സംഭവിച്ചതുപോലുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇവിടെ ഈ ഈ പറയുന്ന ഇതെല്ലാം തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ ഭരണഘടനാപരമായി തന്നെ നിലനിൽക്കാത്തതാണ് എന്ന് സംശയിക്ക അല്ലെങ്കിൽ അങ്ങനെ കരുതപ്പെടുന്ന ഒരു സാധനത്തിനകത്താണ് ഇപ്പോൾ ഈ ചേർത്തുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും ദുരൂഹമായ അല്ലെങ്കിൽ ഏറ്റവും പിന്നെ എന്താ പറയുക സംശയിക്കാവുന്നതും ഏറ്റവും ചതി എന്ന് പറയാവുന്നതുമായിട്ടുള്ള സംഗതിയാണ് ഫോം സെവൻ വെച്ചിട്ട് മറ്റൊരാളുടേത് ഇല്ലാത്ത ബാക്കിയെല്ലാം തന്നെ അതിൽ ഉൾപ്പെട്ട ബാക്കി എല്ലാ പ്രോസസ്സും തന്നെ സംശയിക്കത്തക്കതാണ് അല്ലെങ്കിൽ നിലനിൽക്കാത്തതാണ്. അതിനോടൊപ്പമാണ് ഈ ഫോം സെവൻ. ഇവിടെ അമ്പത്തഞ്ച് വയസ്സുള്ള മുഹമ്മദ് എന്ന ഒരു ഒരു വൃദ്ധൻ്റെ അല്ലെങ്കിൽ ഒരു ഒരു വോട്ടറുടെ വോട്ട് പിന്നെ തള്ളിക്കാനാണ് ശ്രമിച്ചത്. അതുപോലെ തന്നെ ആ ബൂത്തിലെ തന്നെ പൈവളികിലെ ആ ബൂത്തിലെ തന്നെ ആറ് പേരുടെ കൂടി വോട്ടവകാശം ഇല്ലാതാക്കാൻ ശ്രമിച്ചു. അതും അവിടെ തന്നെ ഉള്ള ഒരു ബി ജെ പി നേതാവാണ് ശ്രമിച്ചത് എന്നുള്ളതാണ്. അത്തരം കാര്യങ്ങൾ സംഭവിക്കാവുന്നത് ഒരു ഒരു സാധ്യത ഈ പ്രോസസ്സ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? അതല്ലാതെ ഇത് ഇത് മാത്രമായിട്ട് എന്തെങ്കിലും ഒരു അപകടമോ ഒരു സംഗതിയോ അല്ല. ഈ പ്രോസസ്സ് ഇറ്റ്സെൽഫ് is അത് അതിനുള്ള സാധ്യത ഒരുക്കുന്ന ഒരു സംഗതിയാണ് എന്നുള്ളതാണ് അതിൻ്റെ വസ്തുത. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഭരണഘടനാ സാധുത തെളിയിക്കപ്പെടുന്നതിന് മുമ്പ് ഇത് ഈ പ്രോസസ്സ് പൂർത്തിയാക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ അപകടമായി കാണേണ്ടത്. മഞ്ചേശ്വരം പോലൊരു മണ്ഡലത്തിൽ അത് വലിയ അപകടം സൃഷ്ടിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും പറയാൻ കഴിയില്ല. അതിനുള്ള സാധ്യത ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
saajims, ഇതുപോലെയുള്ള വോട്ട് ചേർക്കലും വോട്ട് വെട്ടലും ഒക്കെ ഉണ്ടാകാൻ ഇടയുണ്ടെന്ന് നമ്മൾ നേരത്തെ മുൻകൂട്ടി കണ്ടതാണ്. അപ്പോൾ അതാണോ ഇപ്പോൾ മഞ്ചേശ്വരത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ ഇനിയിപ്പോൾ ബി ജെ പി ജയിച്ചാലും അത്ഭുതപ്പെടാനില്ല എന്നാണോ?
ഡ്രാഫ്റ്റ് പുറത്തു വന്നപ്പോൾ ഇരുപത്തിനാല് ലക്ഷം പേര് കേരളത്തിൽ നിന്ന് വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തു പോയിട്ടുണ്ട്.
അതെ,
അപ്പോൾ അതിൽ കുറേ പേരെയൊക്കെ ചേർക്കുമായിരിക്കും. ഈ ഇപ്പോൾ നടക്കുന്ന ഈ പ്രോസസ്സ് ഉണ്ടല്ലോ, ഇപ്പോൾ ഇപ്പോൾ ഡ്രാഫ്റ്റ് വന്നു, ഇനി ഫൈനൽ ലിസ്റ്റ് ഉടനെ വരും. ഫൈനലിസ്റ്റ് ഡ്രാഫ്റ്റ് വരുന്നതിനും ഫൈനലിസ്റ്റ് വരുന്നതിനിടയിലുള്ള കുറേ അധികം പ്രോസസ്സുണ്ട്. ആ പ്രോസസ്സിലാണ് ഈ ഡിസ്ക്രിപ്പൻസീസ് ആളുകൾ ആരോപിക്കുന്നത്. ഒന്ന്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വോട്ട് ചേർക്കുന്നത് ആരുടെ വോട്ടാണ് ചേർക്കുന്നത് നമുക്ക് കാണാൻ പറ്റില്ല, നമുക്ക് വെരിഫൈ ചെയ്യാൻ പറ്റില്ല.
അതെ,
ഇനി ഫൈനൽ ലിസ്റ്റ് വരുമ്പോഴാണ് ആരൊക്കെയാണ് വോട്ടർമാരുള്ളതെന്ന് നോക്കുക. ഇപ്പോൾ എനിക്ക് പരമാവധി ചെയ്യാൻ പറ്റുക എൻ്റെ വാർഡിലെ വോട്ടർമാരുടെ പേര് വായിച്ചു നോക്കുക. എനിക്ക് എൻ്റെ വീട്ടിൽ വാർഡിലെ എല്ലാ വോട്ടർമാരെയും നേരിട്ട് അറിയില്ല. ഒരു ഒരു പേരോ അഡ്രസ്സോ കണ്ടു കഴിഞ്ഞാൽ ഇത് എവിടത്തെയാണെന്ന് എനിക്ക് കറക്റ്റായിട്ട് ഇത് ഇന്നയാളാണെന്ന് എനിക്ക് മനസ്സിലാവില്ല. അത് മനസ്സിലാവുന്ന ആളുകളാണ് രാഷ്ട്രീയ പാർട്ടികളാണ്. അവരെ സംബന്ധിച്ച് ഫൈനൽ ലിസ്റ്റ് വരുമ്പോൾ അവരെടുത്ത് നോക്കുമ്പോൾ കുറേ അധികം അറിയപ്പെടാത്ത ആളുകൾ വോട്ടർ ലിസ്റ്റിൽ വന്നു. അവരെന്ത് ചെയ്യും? അവർ പോയിട്ട് വരണാധികാരി, അതായത് ജില്ലാ കളക്ടർ പരാതി കൊടുക്കും, ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഞങ്ങൾക്ക് അറിയില്ല അത് ഒരാളുകൾ. അപ്പോൾ അവർ പറയും അത് ഇന്ന ഫ്ലാറ്റിലാണ് എന്തെങ്കിലും പറയും, അത് വെരിഫൈ ചെയ്യാൻ പോകും. പക്ഷേ ഇത് നീക്കില്ല, ഫൈനൽ ലിസ്റ്റിൽ പിന്നെ നീക്കില്ല, അഡീഷൻ മാത്രമേ ഉള്ളൂ, നീക്കില്ല. നീക്കാ നീക്കാതിരിക്കുമ്പോൾ എന്താണ് തൃശ്ശൂരിൽ നടന്നത്? എന്താണ്? ഫൈനൽ ലിസ്റ്റിൽ വോട്ടർ വോട്ടുള്ളവരെല്ലാം വോട്ട് ചെയ്യും. ഇതാണ് സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യം. ഈ വോട്ട് ഡിലീഷൻ വോട്ട് ഡിലീഷനെ സംബന്ധിച്ചാണ് ഏറ്റവും ഗൗരവമുള്ള കൺസേൺസ് ഉയർന്നു വരുന്നത്. ഇപ്പോൾ വോട്ട് ഡിലീഷനെ സംബന്ധിച്ച് ഓരോരുത്തരും ഇൻഡിവിജ്വലി അവരെന്ത് ചെയ്യും? അവർ ആ വോട്ട് നിലനിർത്താൻ ശ്രമിക്കും. ഇപ്പോൾ ഇപ്പോൾ വ്യക്തിപരമായിട്ട് എനിക്ക് വോട്ടുണ്ടായിരുന്നില്ല, ഡ്രാഫ്റ്റ് ലിസ്റ്റ് വരുമ്പോൾ എൻ്റെ പേരില്ല. ഞാൻ ഫോം സിക്സിൽ ഇത് കൊടുത്തിട്ടും അത് അവർ ആഡ് ചെയ്യുകയോ എന്നെ ഹിയറിങ്ങിന് വിളിക്കുകയോ എന്നോട് എന്തെങ്കിലും കമ്മ്യൂണിക്കേഷൻ നടത്തുകയോ ചെയ്തില്ല ഇതുവരെ.
ഇതുവരെ ഇല്ല.
എന്നിട്ട് ഞാൻ ചെയ്തതെന്താണെന്ന് വെച്ചാൽ ഞാൻ നേരെ കളക്ടർക്ക് പരാതി കൊടുക്കുകയും കളക്ടറേറ്റിൽ നിന്ന് തന്നെ വിളിച്ച് വിവരങ്ങൾ ശേഖരിച്ച് ഇപ്പോൾ ഫൈനൽ ലിസ്റ്റിൽ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു, വരുമെന്നാണ് ഞാൻ കരുതുന്നത്. അതങ്ങനെ ഒരു പ്രോസസ് ബി എൽ ഒ എന്നെ വിളിച്ചിട്ടുണ്ട്. ബി എൽ ഒ എൻ്റെ വീട്ടിൽ വന്നിട്ടില്ല, ബി എൽ ഒ ഫോണിൽ വിളിക്കുകയാണ് ഇത് ഈ കളക്ടറുമായിട്ട് ബന്ധപ്പെട്ടതിന് ശേഷം കിട്ടുമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു, വോട്ടർ ലിസ്റ്റ് പേരുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. മഞ്ചേശ്വരത്തെ പ്രശ്നം അതൊന്നുമല്ല. നമ്മൾ ഈ എസ് ഐ ആറിൻ്റെ തുടക്കകാലത്തേക്ക് പോകണം. തുടക്കകാലത്ത് ഇതിനെതിരെ ഉയർന്ന ആരോപണം എന്താണ്? ഇത് ഒരർത്ഥത്തിൽ സി എ എ പരോക്ഷമായി നടപ്പാക്കുകയാണെന്നാണ് ഉയർന്ന ആക്ഷേപം ആണല്ലോ. അപ്പോൾ അതിന് ഇലക്ഷൻ കമ്മീഷനും ബി ജെ പിയും പറഞ്ഞ മറുപടി എന്താണ്? ഇതങ്ങനെയല്ല, ഇത് സി എ നടപ്പാക്കലല്ല, പകരം ഇന്ത്യൻ പൗരത്വമുള്ളവർക്ക് മാത്രമേ വോട്ട് പാടുള്ളൂ, ഇന്ത്യൻ പൗരന്മാരല്ലാത്തവർ ധാരാളം ഇന്ത്യയിലുണ്ട്, അവർ വോട്ട് നിഷേധിക്കുക, വോട്ട് ചെയ്യാൻ പാടില്ല. അങ്ങനെയാണ് ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞത്. ജ്ഞാനേഷ് കുമാർ പറഞ്ഞെന്താണ്? ഇന്ത്യക്കാർക്ക് വോട്ട് ഉറപ്പാക്കുക എന്നുള്ളതാണ്. ഇന്ത്യക്കാർക്ക് വോട്ട് ഉറപ്പാക്കുക എന്നുള്ളതാണ് എസ് ഐ ആറിൻ്റെ ലക്ഷ്യം. ഇന്ത്യ ഇന്ത്യക്കാരല്ലാത്തവർക്ക് വോട്ട് ആവശ്യമില്ലല്ലോ എന്നാണ് ചോദിച്ചത്. അപ്പോൾ കോടതിയിൽ ഇവർ പറയുന്നത് ഇത് പൗരത്വ പരിശോധനയല്ല എന്നാണ്. ഔദ്യോഗികമായി ഇലക്ഷൻ കമ്മീഷന്റെ വിശദീകരണം പൗരത്വ പരിശോധനയല്ല, ഇത് ഓ യഥാർത്ഥ വോട്ടർമാരെ ഉറപ്പാക്കുക, അവർക്ക് വോട്ട് ഉറപ്പാക്കുക എന്നുള്ളതാണ്. പൗരത്വ പരിശോധനയല്ല, സി എ ആയിട്ട് ഇതിന് ബന്ധമില്ല എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയും ചെയ്തു. ഇപ്പം മഞ്ചേശ്വരത്ത് എന്താ നടക്കുന്നത്? മഞ്ചേശ്വരത്ത് ഫോം സെവൻ കൊടുത്തത് ഈ ഏഴ് വോട്ടർമാരിൽ പുരുഷനായ ഒരാൾ, മുഹമ്മദ് എന്ന് പേരുള്ള ഒരാൾ ഇന്ത്യൻ പൗരനല്ല എന്ന കാരണം ചൂണ്ടിക്കാട്ടിയാണ്. ഏതെങ്കിലും ഒരു സുമേഷ് കാവിപ്പടയ്ക്ക് ഒരു ഇന്ത്യൻ വോട്ടറെ ഇയാൾ ഇന്ത്യൻ പൗരനല്ല എന്ന് പറഞ്ഞ് ഫോം സെവൻ കൊടുക്കാനുള്ള അധികാരമുണ്ടോ? ഫോം സെവൻ്റെ ലക്ഷ്യം അതാണോ? അതാണ് എൻ്റെ ചോദ്യം. അങ്ങനെയാണെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ സമ്മതിക്കണം, ഇത് പൗരത്വ പരിശോധന തന്നെയാണെന്ന് പറയണം. ഫോം സെവൻ എന്താണ്? മരിച്ചുപോയവരോ താമസം മാറിയവരോ മറ്റ് വോട്ടർ മറ്റ് മണ്ഡലങ്ങളിൽ വോട്ടർ പട്ടികയിലുള്ളത് ഇരട്ട വോട്ടർ ഉള്ളതായി ചൂണ്ടിക്കാണിച്ച് അത് നീക്കം ചെയ്യുക എന്നുള്ളതാണ് ഫോം സെവൻ്റെ ലക്ഷ്യം. അതല്ലാതെ ഇയാൾ ഇന്ത്യൻ പൗരനല്ല എന്ന് പറഞ്ഞുകൊണ്ട് എങ്ങനെയാണ് ഫോം സെവൻ കൊടുക്കാൻ കഴിയുക? അതെങ്ങനെയാണ് ഭരണാധികാരി സ്വീകരിക്കുക? അപ്പോൾ യഥാർത്ഥത്തിൽ മഞ്ചേശ്വരത്ത് നടന്നെന്താണ്? സി എ നടപ്പാക്കുകയാണ് ചെയ്യുന്നത്. ഏതെങ്കിലും സി എയിലും ഇത് തന്നെയാണ്. ഇപ്പോൾ എനിക്ക് തോന്നുകയാണ് ദിവ്യ ഇന്ത്യൻ പൗരനെ അല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ C A N R C പ്രോസസ്സിൽ എനിക്ക് പരാതി കൊടുക്കാം. ഫോറിൻ ട്രിബ്യൂണലിൽ സി ദിവ്യയുടെ പൗരത്വം പരിശോധിക്കും. അതല്ലേ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് മറ്റൊരർത്ഥത്തിൽ. അപ്പോൾ ഇവിടെ ഇലക്ഷൻ കമ്മീഷൻ മനസ്സിലാവും, മഞ്ചേശ്വരം ഒരു എക്സാമ്പിളായിട്ട് എടുത്തിട്ട് ഇലക്ഷൻ കമ്മീഷൻ വിശദീകരിക്കേണ്ടത് ഇത് ഈ ഫോം സെവൻ സ്വീകരിച്ചത് എന്ത് ബേസിസിലാണ്, എന്ത് ഗ്രൗണ്ടിലാണ് ആ ഫോം സെവൻ സ്വീകരിച്ചത്. മുഹമ്മദ് എന്ന പേരുള്ള വോട്ടർ, അയാൾ മുമ്പ് വോട്ട് ചെയ്തതാണ് അവിടെ. ആ വോട്ടർ ഇന്ത്യൻ പൗരനല്ല എന്ന് ഏതോ ഒരു ബി ജെ പിക്കാരൻ പറഞ്ഞുകൊണ്ട് ഫോം സെവൻ സമർപ്പിച്ചെങ്കിൽ ആ റീസൺ ചൂണ്ടിക്കാട്ടിയാണോ ഡിലീഷന് വേണ്ടിയുള്ള അയാളുടെ ആപ്ലിക്കേഷൻ സ്വീകരിച്ചതെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയണം, ജില്ലാ കളക്ടർ പറയണം. ഇതാണ് ഇതിലെ യഥാർത്ഥ മർമ്മപ്രധാനമായ പ്രശ്നം. കാരണം പൗരത്വ പരിശോധനയാണ് നടക്കുന്നതെന്ന് തെളിയുകയാണ് മഞ്ചേശ്വരത്ത്. ബാക്കിയുള്ളവരൊക്കെ മരിച്ചുപോയി എന്ന് പറഞ്ഞത് അത് അത് ബീഹാറിൽ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഈ മുഹമ്മദ് എന്ന വോട്ടറുടെ കാര്യത്തിൽ നടന്നെന്താണ്? ഇയാൾ ഇന്ത്യൻ പൗരനല്ല എന്ന് പറയുകയാണ്. അതായത് ഒരാളുടെ ഇന്ത്യൻ പൗരത്വം, നമ്മൾ ഈ നാട്ടിൽ ജീവിക്കുന്ന എന്ത് കോൺഫിഡൻസിലാണ്? ഭരണഘടന നമുക്ക് നൽകുന്ന അവകാശങ്ങൾ നമുക്ക് ലഭ്യമാണ്. നമ്മളെ സംരക്ഷിക്കാൻ ഇവിടെ ഭരണകൂടമുണ്ട്. നമ്മുടെ ജീവനും സ്വത്തും അഭിമാനവും സംരക്ഷിക്കാൻ ഇവിടെ ഭരണകൂടമുണ്ട്. കാരണം ഞാൻ ഇന്ത്യൻ പൗരനാണ്. ഈ കോൺഫിഡൻസിൽ നമ്മളിവിടെ ജീവിക്കുന്നത് തലയുയർത്തി. അത് ചോദ്യം ഓരോ നിമിഷവും ചോദ്യം ചെയ്യപ്പെടുക. ഒരു എസ് ഐ ആർ തീവ്ര വോട്ടർ ലിസ്റ്റ് പരിശോധനയിൽ അത് ചോദ്യം ചെയ്യപ്പെടുക, അത് സംശയത്തിന് നിഴലാവുക എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ആത്മവിശ്വാസത്തിൽ നാട്ടിൽ ജീവിക്കുക? ഒരു മനുഷ്യൻ്റെ അസ്തിത്വത്തിൻ്റെ, ഇന്ത്യ ഒരു ഇന്ത്യക്കാരൻ്റെ അസ്തിത്വത്തിൻ്റെ കടക്കിൽ കത്തിവെക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഇത് ഒറ്റപ്പെട്ട ഒരു മുഹമ്മദിൻ്റെ പ്രശ്നം മാത്രമല്ല, ബംഗാളിൽ ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ബംഗാളിൽ എന്തുകൊണ്ടാണ് മമതാ ബാനർജി ഇത്ര പ്രൊട്ടസ്റ്റ് ചെയ്യുന്നത്? ബംഗാളിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഇത് തന്നെയാണ്. അവിടെയും പൗരത്വം തന്നെയാണ് പ്രശ്നം. ആ ബംഗ്ലാ ഭാഷ സംസാരിക്കുന്ന മുഴുവൻ മനുഷ്യരെയും, മുഴുവൻ മനുഷ്യരെയല്ല, മുസ്ലിം കമ്മ്യൂണിറ്റിയെ അവരെ ബംഗ്ലാദേശികളാക്കുകയാണ്. അങ്ങനെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കാൻ നോക്കുകയാണ്. അപ്പോൾ കേരളത്തിലും അത് നടക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കുക, കേരളത്തിൽ ഇത്രയും വിജിലൻ്റ് ആയിട്ടുള്ള രാഷ്ട്രീയ സമൂഹമുള്ളൊരു സംസ്ഥാനത്ത് ഒരു ഇന്ത്യൻ പൗരനായ ഒരു വോട്ടറെ അയാളുടെ പൗരത്വം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഏതോ ഒരു സുമേഷ് കാവിപ്പട ഫോം സെവൻ കൊടുക്കുമ്പോൾ അത് ഹിയറിങ്ങിന് വിളിക്കുന്നു എന്നുള്ളത് ഗുരുതരമായ പ്രശ്നമാണ്. സർക്കാർ ഇടപെടേണ്ട പ്രശ്നമാണ്. രാഷ്ട്രീയ പാർട്ടികൾ വിജിലൻ്റ് ആവേണ്ട പ്രശ്നമാണ്. അത് ഒരാളുടെ പ്രശ്നമല്ല, ഭാവിയിൽ ഇനിയും ആവർത്തിക്കാൻ സാധ്യതയുള്ള പ്രശ്നങ്ങളാണ്.
യെസ്, അതാണ്. മഞ്ചേശ്വരത്ത് മാത്രമല്ല, ഇതുപോലെ പല രീതിയിൽ വോട്ട് ചേർക്കാനും വോട്ട് വെട്ടലിനുമുള്ള നീക്കങ്ങൾ പലയിടത്തും നടക്കുന്നുണ്ട്. അതിൽ ഗൗരവമായ ഒരു ഇടപെടൽ ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് കരുതാം.